വിലക്കയറ്റവും പണപ്പെരുപ്പവും മൂലം ബുദ്ധിമുട്ടുന്ന ജനങ്ങൾക്ക് വാട്ടർ ബില്ലിന്റെ പേരിൽ ഇരട്ടടി വരുമെന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ഉപഭോക്താക്കൾക്ക് ഇതിന്റെ ഫലമായി പ്രതിവർഷം ശരാശരി മുപ്പത്തിയൊന്ന് പൗണ്ട് അധികമായി ഒരു കുടുംബത്തിന് ചിലവഴിക്കേണ്ടതായി വരും. വാട്ടർ കമ്പനികൾ ശരാശരി നാൽപ്പത് ശതമാനം വർധനവാണ് ഇപ്പോൾ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ബില്ലുകളിൽ വർധനവുണ്ടാകുമെന്ന് ജൂലൈയിൽ പുറത്തിറക്കിയ റെഗുലേഷന്റെ കരട് രൂപരേഖയിൽ വ്യക്തമാക്കിയിരുന്നു. പല വാട്ടർ കമ്പനികളുടെയും ബില്ലിലെ വർധനവിൽ വ്യത്യാസമുണ്ടാകുമെന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വന്നിരിക്കുന്നത്. സൗത്ത് വാട്ടർ കമ്പനിയുടെ ഉപഭോക്താക്കൾക്ക് അൻപത്തിമൂന്ന് ശതമാനം വർധനവാണ് ഉണ്ടാവുക. എൺപത്തിമൂന്ന് ശതമാനം വർധനവാണ് കമ്പനി ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഏറ്റവും കുറവ് വർധനവ് വെസെക്സ് വാട്ടർ ഉപഭോക്താക്കൾക്കാണുള്ളത്. ഇരുപത്തിയൊന്ന് ശതമാനം മാത്രമാണ് വെസെക്സ് വാട്ടർ ബില്ലുകളിൽ ഉണ്ടാക്കുന്ന വർധനവ്. യു കെയിലെ ഏറ്റവും വലിയ വാട്ടർ കമ്പനിയായ തേംസ് വാട്ടറിന്റെ പതിനാറ് ദശലക്ഷം ഉപഭോക്താക്കൾക്ക് മുപ്പത്തി അഞ്ച് ശതമാനം വർധനവാണ് അടയ്ക്കേണ്ടതായി വരിക. കമ്പനി ആവശ്യപ്പെട്ടത് അൻപത്തിമൂന്ന് ശതമാനം വർധനവാണ്. വിവിധ ജല കമ്പനികളുടെ നിക്ഷേപ പദ്ധതികൾക്ക് സർക്കാർ തലത്തിൽ അനുവാദവും കൊടുത്തിട്ടുണ്ട്. ഇതും ബില്ലുകളിൽ വർധനവുണ്ടാക്കാനുള്ള ഒരു കാരണമായിട്ടാണ് ചൂണ്ടിക്കാണിക്കുന്നത്. News desk Magnavision.